Welcome back to World Malayali. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് Pearley Manney. സോഷ്യൽ മീഡിയയിലെ സൂപ്പർ താരമാണ് പേളി. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. പേളിയോടുള്ള സ്നേഹം ഭർത്താവ് ശ്രീനിഷിനോടും മകൾ നിലയോടുമെല്ലാം ആരാധകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിൽ മത്സരാർത്ഥികളായി എത്തിയ ഇരുവരും അവിടെ വെച്ചാണ് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും എല്ലാം. പിന്നീട് ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുൻപ് പേളി ആരംഭിച്ചതാണ് Pearley Manney ഷോ എന്ന യൂട്യൂബ് ചാനൽ. അതിലൂടെ പേളിയുടെ ജീവിതം പ്രേക്ഷകർക്ക് മുൻപിൽ ഒരു തുറന്ന പുസ്തകമായി. അതുപോലെ കേരളത്തിലെ ഏറ്റവും അധികം ആഘോഷമാക്കിയ ഒരു ഗർഭകാലമായിരുന്നു പേളിയുടേത്. താൻ വീണ്ടും അമ്മയാകാൻ പോവുകയാണെന്ന് പേളി പറഞ്ഞത് മുതൽ ആരാധകരും ഇതിന് പിന്നാലെയായിരുന്നു. ഒടുവിൽ ജനുവരി പതിമൂന്നിന് തങ്ങൾക്കൊരു കുഞ്ഞുകൂടി പിറന്നുവെന്ന് പേളിയുടെ ഭർത്താവും നടനുമായ Sreenish Aravind വെളിപ്പെടുത്തി. എന്നാൽ പ്രസവത്തിന് ശേഷം കുഞ്ഞിന്റെ വിശേഷങ്ങളുമായി ഇരുവരും എത്താതിരുന്നത് ആരാധകരെ നേരിയ തോതിൽ നിരാശരാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കൊടുവിൽ തന്റെ പൊന്നോമനയെ ആരാധകർക്ക് മുൻപിൽ എത്തിച്ചിരിക്കുകയാണ് പേളി. മകളുടെ പേരും മുഖവും വെളിപ്പെടുത്തിയ ചിത്രങ്ങൾക്ക് പിന്നാലെ വീഡിയോയുമിട്ടാണ് താരം ഇപ്പോൾ എത്തിയത്. മകളുടെ നൂലുകെട്ടിനോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകളുടെ വീഡിയോയായിരുന്നു യൂട്യൂബിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കുഞ്ഞിന് പേളി താലോലിക്കുന്നതും ഇതിനിടയിൽ മകൾ കരയുമ്പോൾ ആശ്വസിപ്പിക്കുന്നതുമാണ് വീഡിയോയുടെ തുടക്കത്തിൽ കാണിക്കുന്നത്. ഭർത്താവും നടനുമായ ശ്രീനിഷും മൂത്ത മകൾ നിലയും പേളിയുടെ കൂടെയുണ്ടായിരുന്നു. ശേഷം കുടുംബാംഗങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാണ് മകളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്തിയത്. പേളിയുടെ വീട്ടിൽ വെച്ച് വളരെ ലളിതമായിട്ടും എന്നാൽ ആഡംബരത്തോടു കൂടിയുമായിരുന്നു കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് നടത്തിയത്. നിതാര എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. നിതാരയും നിലയും രണ്ടുപേരും എന്റെ കൺമണികളാണെന്ന് പേളി പറയുമ്പോൾ മുത്തുമണികളാണെന്നാണ് Sreenish പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഓമന തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ട് പാട്ട് പേളി സ്വന്തം സൗണ്ടിൽ പാടുന്നതോടുകൂടിയാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം ഏറെക്കാലത്തിന് ശേഷം പേളിയുടെ കാത്തിരുന്ന വീഡിയോ കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. നിരവധി പേരാണ് പേളിക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ച് കമന്റ് ഇട്ടിരിക്കുന്നത്. അതിൽ ചിലത് ഇങ്ങനെയാണ്: ചേച്ചി മുൻപത്തെക്കാളും ഒരുപാട് സുന്ദരിയായി. നിങ്ങൾ ഇതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ സന്തോഷ ജീവിതം എങ്ങനെ കാണാൻ പറ്റുമായിരുന്നു എന്നാണ് ചിലരുടെ ചോദ്യം. ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ നിങ്ങളെ ഞങ്ങൾ കുറെ മിസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീട്ടിലെ ആരൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് കല്യാണം വേണ്ട, ഫാമിലി വേണ്ട, സിംഗിളായി ജീവിച്ചാൽ മതി എന്ന് ആലോചിക്കുന്ന പലരും പേളിയുടെ ഈ കുടുംബജീവിതം കണ്ട് രണ്ടാമതൊന്ന് ചിന്തിക്കുമെന്നാണ് മറ്റു ചിലർ പറയുന്നത്. എന്തായാലും പേളിയുടെ രണ്ടാമത്തെ കൺമണിയെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ആരാധകരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.